അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് 2 ദിവസം വിരുന്നൊക്കെ പോയി വന്നപ്പോഴേക്കും പെരുന്നാൾക്ക് വാങ്ങിയ പഴം കണ്ടില്ലേ, ഈ കോലത്തിലായിക്കണം കേട്ടോ. ഈ പഴം തിന്നുകയെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമാണ് ഇങ്ങനെ ഇങ്ങനെ പഴം തിന്നുള്ളൂ. വേവിച്ചാൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ കഷ്ണം അറിയുകയും ഒരരയിലോ ഓരോ കഷ്ണം കഴിക്കും. അപ്പോൾ നമ്മളിത് എന്ത് ചെയ്യാൻ പോകണറിയോ, ഉന്നക്കായ ഉന്നക്കായ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതൊന്ന് നമ്മൾ ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഏതായാലും പഴം പഴുത്ത് അങ്ങേ അറ്റെത്തിക്കണം. ഇത് ഉണ്ടാക്കാൻ നിൽക്കാൻ തന്നെ കാരണം എന്താണെന്നറിയോ, നമ്മൾ രാവിലെ പുട്ടും ചിക്കനാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ തേങ്ങ കുറച്ച് ബാക്കിയുണ്ട്. നമ്മുടെ മോൻ്റെ അടുത്ത് തേങ്ങ ചിരകുന്നു പറഞ്ഞപ്പോൾ അവൻ ഉള്ള തേങ്ങ ഫുള്ളും ചിരകി വെച്ചിരിക്കും.
ആ
അതുകൊണ്ടാണ് അത്രയും തേങ്ങ ബാലൻസ് ആയത്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഞാൻ കഴിക്കാം. എനിക്കെന്താണെന്നറിയില്ല, നേന്ത്രപ്പഴം കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് വേവിച്ചെടുക്കാം.
ഞാൻ വരുന്നു.
അപ്പോൾ അത് വേവട്ടെ. ഉഴുന്ന് വാങ്ങി വെച്ചിട്ട് കുറേ ദിവസമായി.
വേണ്ട.
ഷാപ്പില്ല, ഷാപ്പില്ല, ഷാപ്പില്ല. ഉമ്മ ഞങ്ങളെ കൊണ്ടുപോകാൻ നിൽക്കണം.
ഒരൊറ്റ കുത്ത ഉറക്കും ഞാൻ.
ഗുളിക കഴിക്കാണ്ട്.
അപ്പോൾ അതാവട്ടെ കേട്ടോ.
ഗുളിക നമ്മൾ 8 മണിക്കൂർ രണ്ട് കേൾക്കേണ്ടത്.
ഉമ്മ.
അപ്പോൾ നമ്മളിതിൽ പഴം വേവിച്ചതും കുറച്ച് അരിപ്പൊടിയും വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തേക്കണ്. അത് പഴം നല്ല പഴുത്തതായതുകൊണ്ട് നമുക്ക് ഇത് ഉന്നക്കായ എന്നുള്ളത് വേറെ എന്തെങ്കിലും നമുക്ക് പേര് മാറ്റട്ടോ. നമ്മളിതാ തേങ്ങയൊക്കെ ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട്.
നമുക്കൊരു കാര്യം കൂടി ചെയ്യാം. ഒരു കഷ്ണം പുട്ട് എടുത്തിട്ട് ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് പൊരിക്കാം. പൊരിച്ച ശേഷം ഏത് ലെവലൊക്കെ കിട്ടുമെന്ന് നോക്കാം. എന്നിട്ട് നമുക്കിതിന് പേരിടാം കേട്ടോ. അപ്പം ഇതിലുള്ളത് പഴം വേവിച്ചതും കുറച്ച് വറുത്ത അരിപ്പൊടിയും കുറച്ച് തേങ്ങയും പിന്നെ ഒരു കഷ്ണം പുട്ടാണ് കേട്ടോ. അപ്പം ഇത് നമ്മളിങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് അടുപ്പിൽ ചട്ടി വെച്ചിട്ട് അപ്പം നമ്മളിതാ ചട്ടിയിൽ എണ്ണ ആക്കിയിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മളിതാ ഇതിങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഉന്നക്കായ അല്ല, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ഇതിലിടാം. ഏത് പേരാ ചേർത്ത് വെച്ച് നമ്മൾ ഇനി ഈ പലഹാരം ഉണ്ടാക്കുമ്പോൾ ആ പേരാണ് പറയുക കേട്ടോ. അപ്പോൾ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞതാ. മൊത്തത്തിൽ പാത്രം കാലിയാവാൻ ഉള്ള ആൾക്കാർ തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയൊരു പലഹാരം ഉണ്ടാക്കലും കഴിക്കലും കഴിഞ്ഞു.